ബിഗ് ബോസ് സീസൺ 7-ലെ ലൈവിലിപ്പം ഗസ്റ്റുകൾ വന്നിരിക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ആസിഫ് അലി, അപർണ, ജിത്തു ജോസഫ്, പിന്നെ മുൻ ബിഗ് ബോസ് താരം അർജുൻ, ഇവരാണ് വന്നിരിക്കുന്നത്. ഇവരെ കണ്ട ഉടനെ തന്നെ കോണ്ടസ്റ്റൻസൊക്കെ സന്തോഷമായിട്ട് ഓടിച്ചെന്ന് എല്ലാവരെയും കെട്ടിപ്പിടിച്ച്. അപ്പോൾ ആസിഫ് അലി അനീഷിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇതൊക്കെ എല്ലാ ഇതും കാണുന്നുണ്ട് കേട്ടാ, കണ്ണടച്ചുറങ്ങുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചുറങ്ങുന്നത് ഞാൻ കണ്ടു എന്നുള്ള അനീഷിന്റെ ആ രേണു സുധിയോട് പറയുന്ന ആ ഒരു ഡയലോഗ് ആസിഫ് അലി പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടും ചിരിക്കുന്നുണ്ട്, അനീഷും ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ഹൗസിനകത്ത് കയറി കഴിഞ്ഞ് അനീഷിനോട് ചോദിക്കുന്നത് എവിടെ ഇരിക്കണമെന്ന് ചോദിക്കുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞു തൽക്കാലം ഇവിടെ ഇരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ ആസിഫ് അലി പറയുന്നത് ഞങ്ങൾ തൽക്കാലത്തേക്ക് ഇരിക്കാൻ വന്നതാണ് എന്ന് പറയുന്നു. പിന്നെ അപർണ പറയുന്നുണ്ട് എന്റെ അമ്മ ഇത് കാണാറുണ്ട് ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ആസിഫ് അലി പറയുന്നു പുറത്തെ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നു. അത് കഴിയുമ്പോൾ പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് അവരെ ഹൗസ് എല്ലാം കൊണ്ട് കാണിക്കാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി അവരെ ഹൗസൊക്കെ കാണിക്കുന്നു. അങ്ങനത്തെ ആ ഒരു ഇതിലെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.